പ്രാർത്ഥിക്കുന്നവൻ എന്നും തലകുനിച്ച് നടക്കാൻ, എന്നും പരിഹസിക്കപ്പെടുവാൻ, അപമാനിക്കപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ പ്രാർത്ഥനയെ ദൈവം കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഒരു മറുപടി വെച്ചിട്ടുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നാം കാണുന്ന ശിംശോൻ്റെ ചിത്രം പരാജിതനായി, കണ്ണ് രണ്ടും നഷ്ടപ്പെട്ട് അന്ധനായി, ശത്രുവിൻ്റെ കയ്യിൽ അടിമയായി നിൽക്കുന്ന ശിംശോനാണ്. എന്നാൽ ആ അധ്യായത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ വീരനായ ഒരു ശിംശോനെ കാണാൻ കഴിയും. പരാജിതനല്ല, അവൻ വീരനാണ്, അവൻ ജയിച്ചവനാണ്. അതിൻ്റെ കാരണം ഒരു പ്രാർത്ഥനയാണ്. ഇന്നത്തെ സന്ദേശത്തിലൂടെ ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആലോചന നിങ്ങളോട് തുടർന്ന് പങ്കുവെക്കുകയാണ്. കേൾക്കുക, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. പ്രാർത്ഥിക്കുന്നവൻ എന്നും തലകുനിച്ച് നടക്കാൻ, ലജ്ജിക്കപ്പെടുവാൻ, അപമാനിക്കപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് പ്രഭാതം മുതൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഒരു ആലോചന എൻ്റെ ഉള്ളത്തിൽ നിരന്തരമായിട്ട് തന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ആ ഒരു ചിന്ത നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഈ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ പ്രാർത്ഥിച്ച് നിന്ന് അനുഭവിച്ച, പ്രാർത്ഥിച്ച് പരാജയപ്പെട്ടു പോയ, പ്രാർത്ഥിച്ച് ജീവിതം മുഴുവൻ അപമാനം സഹിക്കേണ്ടി വന്ന ഒരു വ്യക്തിയെയും കാണാൻ കഴിയത്തില്ല. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഒരു സീസണിൽ നമ്മൾ നിന്ദിക്കപ്പെട്ടെന്ന് വരാം, ഒരു സീസണിൽ നമ്മൾ അപമാനിക്കപ്പെട്ടെന്ന് വരാം. എന്നാൽ അടുത്തൊരു സീസണിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനയും കണ്ണുനീരിനെയും ഓർത്ത് നമ്മളെ മാനിക്കും. ദൈവം നമ്മളെ ഉയർത്തും. ദൈവം നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരാശ്ചര്യമാക്കി മാറ്റും. ഇന്ന് പ്രാർത്ഥിച്ച് മനസ്സ് മടുത്ത് തളർന്നു പോയ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ദൈവം എൻ്റെ നിന്ദ എന്താണ് മാറ്റാത്തത്? എൻ്റെ അപമാനത്തെ, പരിഹാസത്തെ എന്താണ് മാറ്റാത്തത് എന്ന് ഹൃദയത്തെ ചോദിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാ, നിന്ദിക്കപ്പെട്ട നിന്നെ ദൈവം ഒരത്ഭുതമാക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക വ്യക്തികളുടെ അനുഭവം ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് പങ്കുവെക്കാൻ കഴിയും. എന്നാൽ ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായത്തിൽ നിന്ന് ശിംശോൻ്റെ ചരിത്രമാണ്. ശിംശോനെ ദൈവം ഒരു വ്യത്യസ്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി അധികാരത്തോടെ, അഭിഷേകത്തോടെ, ശക്തിയോടുകൂടെ ബാല്യത്തിൽ തന്നെ വേർതിരിച്ചതാണ്. ജനനം തന്നെ അത്ഭുതകരമാണ്, ദൈവത്തിൻ്റെ പ്രവചനത്തിൻ്റെ നിവർത്തീകരണമാണ്. എന്നാൽ ശിംശോൻ്റെ ജീവിതത്തിൽ ഒരു കാലഘട്ടം മുഴുവൻ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടെങ്കിലും തൻ്റെ രഹസ്യ ജീവിതത്തിലെ പരാജയം നിമിത്തം, ബന്ധങ്ങൾ നിമിത്തം തനിക്ക് ആ അഭിഷേകവും ആ ശക്തിയും നഷ്ടപ്പെട്ടു പോയി.
ഏത് ശത്രുവിനെയാണോ നശിപ്പിക്കുവാൻ ദൈവം തന്നെ അഭിഷേകം ചെയ്തത്, നിയോഗിച്ചത്, അതേ ശത്രുവിൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു അടിമയായി ശിംശോൻ ജീവിതം മുമ്പോട്ട് തള്ളി നീക്കുകയാണ്. പതിനാറാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ശിംശോൻ്റെ രണ്ട് കണ്ണുകളും അവർ ചൂഴ്ന്നെടുത്ത് അവനെ അന്ധനാക്കി തീർത്തു. കൈകാലുകളെ അവർ ബന്ധിച്ചു. അവരുടെ കാരാഗ്രഹത്തിനുള്ളിൽ ഒരു അടിമയായി അവനെ വേല ചെയ്യിപ്പിച്ചു. ഫെലിസ്ത്യർ അവൻ്റെ ജീവിതത്തെ ഇല്ലാതാക്കുകയാണ്. എന്നും പരിഹാസം, എന്നും നിന്ദ, എന്നും അപമാനം. തുടർന്ന് താഴേക്കുള്ള വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ ഇരുപത്തിമൂന്നാമത്തെ വാക്യം മുതൽ നാം ഇങ്ങനെ കാണുന്നു, ശിംശോനെ അവർ ഫെലിസ്ത്യരുടെ ക്ഷേത്രത്തിൽ, ദാഗോൻ്റെ ക്ഷേത്രത്തിൽ നടന്ന ഉത്സവത്തിൽ എല്ലാവരുടെയും മുമ്പിൽ അപമാനിക്കുവാനായിട്ട് അവനെ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് തൂണുകളുടെ ഇടയിൽ കൊണ്ടു നിർത്തി. അവിടെയും തനിക്ക് പരിഹാസമാണ്, എല്ലാവരും അവനെ നിന്ദിക്കുകയാണ്. അവിടെ നമ്മൾ ഒരു കാഴ്ച കാണുന്നുണ്ട്. ഇങ്ങനെ നിന്ദയും പരിഹാസവുമൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, കാണാൻ കഴിയത്തില്ല, കാരണം അന്ധനാണ്, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശിംശോൻ്റെ ഉള്ളിൽ ഒരു പ്രാർത്ഥന വെളിപ്പെട്ടു. പതിനാറാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. അപ്പോൾ ശിംശോൻ യഹോവയോട് പ്രാർത്ഥിച്ചു, കർത്താവായ യഹോവേ, എന്നെ ഓർക്കണമേ. ഫെലിസ്ത്യർ തന്നെ നിന്ദിച്ചപ്പോൾ, പരിഹസിച്ചപ്പോൾ, ഉപദ്രവിച്ചപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടവനായി, അപമാനിക്കപ്പെട്ടവനായി, പരാജിതനായി നിൽക്കുന്ന ഈ മനുഷ്യൻ ദൈവത്തോട് പറയാ, ദൈവമേ, ഒരിക്കൽ കൂടെ എന്നെ ഒന്ന് ഓർക്കണമേ, ഒരു പ്രാവശ്യം കൂടെ നിൻ്റെ ശക്തി എനിക്കൊന്ന് നൽകണമേ. ആ വാക്യത്തിൻ്റെ അവസാനം എങ്ങനെയാണ് പറയുന്നത്? ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി നൽകണമേ എന്ന് പറഞ്ഞു. ഇന്ന് അവൻ്റെ ജീവിതം ഒരു നിന്ദാ വിഷയമാണ്. എന്നാൽ നിന്ദിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നുകൊണ്ട് അവൻ പറയുക, ദൈവമേ, എന്നെ ഒന്ന് ഓർക്കണം, ഒരിക്കൽ കൂടെ നിൻ്റെ അഭിഷേകത്തെ, നിൻ്റെ ശക്തിയെ എൻ്റെ മേൽ പകരണം. അപമാനം സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വേദന സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന അവൻ്റെ ചരിത്രത്തെ മാറ്റി. മുപ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, താൻ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തതിനേക്കാൾ വലുത് തൻ്റെ അവസാന നിമിഷത്തിൽ ശിംശോൻ ചെയ്തു. മാത്രമല്ല, എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ വിശ്വാസവീരന്മാരുടെ പേരുകൾക്കിടയിൽ ശിംശോൻ്റെ പേരും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു പ്രാർത്ഥനയാണ് അവനെ വ്യത്യസ്തനാക്കിയത്, ഒരു പ്രാർത്ഥനയാണ് അവൻ്റെ ലജ്ജയെ നീക്കിയത്, ഒരു പ്രാർത്ഥനയാണ് അവൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തിയത്. നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ വേദനകളിൽ, നമ്മുടെ മുറിവേറ്റ അവസ്ഥയിൽ എല്ലാവരും പരിഹസിക്കുമ്പോൾ, എല്ലാവരും നിന്ദിക്കുമ്പോൾ നമ്മുടെ പ്രതികരണം പ്രാർത്ഥനയാകട്ടെ. പ്രാർത്ഥനയിൽ നിങ്ങൾ അത്ഭുതങ്ങളെ കാണും. ശിംശോൻ പ്രാർത്ഥിച്ചു, ദൈവം അവൻ്റെ തലയെ ഉയർത്തി. അവൻ്റെ ജീവിതം അവസാനിച്ചത് പരാജിതനായിട്ടല്ല, അവൻ്റെ ജീവിതം അവസാനിച്ചത് ഒരു ജയാളിയായിട്ടാണ്, ഒരു വീരനായിട്ടാണ് തൻ്റെ ജീവിതം അവസാനിച്ചത്. ഇന്നലകളിലെ പരാജയത്തെ ഓർത്ത് ഭാരപ്പെടാതെ, ഇന്നലത്തെ തകർച്ചയെ ഓർത്ത് ആകുലപ്പെട്ട് സംശയിച്ച് നിൽക്കാതെ ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു വാ. ദൈവത്തോടടുത്ത് ചെന്നാൽ ദൈവം നിങ്ങളെ സഹായിക്കും. ഇന്ന് പ്രാർത്ഥനയ്ക്കായിട്ട്, ഹൃദയം തകർന്നുള്ള ഒരു നുറുക്കത്തോടെയുള്ള ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ ക്ഷണിക്കുക. പ്രാർത്ഥിക്കുന്നവൻ തല കുനിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്കൊരു ദൈവശക്തി പരിശുദ്ധാത്മാവ് കൈമാറുക. നിന്ദയെ മാറ്റുന്ന, പരിഹാസത്തെ മാറ്റുന്ന ദിവസങ്ങൾ ഇന്ന് മുതൽ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളത് കാണും, നിങ്ങളതിൻ്റെ സാക്ഷ്യം പറയും. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ ടെക്സ്റ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങളെ ദൈവം ചെയ്യും. ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ പങ്കുവെക്കാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. May God bless you.